ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും paramban vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ നിർത്തി വച്ചിനു. എന്താ പറഞ്ഞാൽ നമ്മൾ എന്താ എൻ്റെ അമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഇറങ്ങാണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മാൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് പോണതിൻ്റെ മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. അപ്പോൾ ഇതാണ് എൻ്റെ എന്താ ഉമ്മാൻ്റെ പേരട്ടോ വീട്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡബ്ബറും തോട്ടം അങ്ങനെ കുറേ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നാണ് കേട്ടോ ഇവിടെ പെരുന്നാൾ, രണ്ടാം പെരുന്നാളിനാണ് ഇവിടെ എന്താ നമ്മൾക്ക് ഇങ്ങനെ കൂടാറങ്ങാണ്ട് ഉള്ളത്. നേരത്തെ പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ എന്താ എൻ്റെ മൂത്തമ്മാൻ്റെ കുട്ടിയും റിതു അവിടെ നിൽക്കുന്നുണ്ട്. റിഫു എന്താണെന്ന് നോക്കാൻ പോണതൊക്കെ. അപ്പോൾ ഇവിടെയാണ് എന്താ തിരുമ്പൽ ഇവിടെയാണ്. പിന്നെ ഇവിടെ ഒരു സപ്പോട്ട മരമുണ്ട്. ഞങ്ങൾ കുറേ സപ്പോട്ട എന്താ സപ്പോട്ടൊക്കെ ചെറിയ ചെറിയത് ചാടി കിടക്കുന്നുണ്ട് ഇവിടെ. ചിലതൊക്കെ എന്താ ഈ കിളികൾ അങ്ങനത്തെ ഒക്കെ നിലത്തേക്ക് ചാടിച്ചു. അങ്ങനെ ഈ ഭാഗത്ത് വണ്ടി കയറ്റാൻ കുറ നല്ല പ്രയാസമായിരുന്നു. അപ്പോൾ ഇവിടെ മാത്രം ഇരിക്കാണ്ട് എന്താ മറ്റേ കട്ടട്ടിക്കാണ്. പിന്നെ അവിടെ ഒരു കിണറുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. ഇതാ അവിടെയാണ് ആ മൂലൊക്കെയാണ് ഞങ്ങൾ എന്തെങ്കിലും വേസ്റ്റ് അങ്ങനത്തെ ഒക്കെ വെറുതെ ഈ പേപ്പറും ഇതൊക്കെ കത്തിച്ചാണ് അവിടെയാണ്. പിന്നെ തെങ്ങാളുണ്ട്, മാങ്ങ, പിന്നെ ഇതാണ് ഉമ്മാൻ്റെ പെര. ഓലെല്ലാവരും അവിടെ ഉള്ളിലാട്ടോ. റിഫുവിനെ റിഫുവിനോട് പിന്നെ ഇപ്പപ്പ ഉണ്ടോ ചോദിച്ചപ്പോൾ ഓ ഉണ്ട് ഇറങ്ങാണ്ട് പോയി. പിന്നെ അത് അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. മുളകും ചെടി, മത്തൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങളടുത്ത് ഇഷ്ടംമാതിരി മീനുകളുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കുറേ മീനുകളുണ്ട് കണ്ടോ. ഇതിൽ നിറച്ച് മീനുകളാണ് കണ്ടോ. ഇങ്ങനത്തെ ഗപ്പികളാണ് കേട്ടോ, ഫുള്ള് ഗപ്പികളാണ്.
കുറേ മീനുകളുണ്ട്. പിടിച്ചാൽ തന്നെ കുറേ വരും. എന്താ ഒരു നമ്മളൊന്ന് കൈയിട്ട് കണ്ടൊന്ന് ഇതാക്കിയാൽ കുറേ വരും. പിന്നെ ഇവിടെ ഡ്രമ്മ് മഴവെള്ളം കുറച്ച് പിടിച്ച് വെച്ച്, അതെന്തിനാ എനിക്കറിയില്ല. പിന്നെ ഇവിടെ മീനുകളെ കുറച്ച് തീറ്റ, അങ്ങനെ കുറേ അരിപ്പ സാധനങ്ങൾ. പിന്നെ ഇവിടെ ഒരു പൈപ്പുണ്ട്. ഇവിടെ മറ്റേ കറുവത്തിൻ്റെ ഇതുണ്ട്. അതിന്മേൽ രണ്ട് മൂന്ന് കറുവത്തുണ്ട്, പക്ഷെ ആയിട്ടില്ല, പൗത്തിട്ടില്ല, പച്ചയാണ്. അങ്ങനെ ഫസ്റ്റ് ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ അവിടുന്ന് ജിദ്ദീന്ന് ഇങ്ങോട്ട് എത്തിയപ്പോത്തിനാണ് ഈ കട്ട ഇട്ടതും. എന്താ എത്തിയ ഞങ്ങളെത്തണേൻ്റെ ഒരു നാലഞ്ച് പത്ത് ദിവസം മുമ്പ്, ഒരു മാസമൊക്കെ മുമ്പാണ് ഇത് ഇങ്ങനെ ആക്കിയത്. ഇവിടെ മതിലിങ്ങനെ ആക്കി. ഫസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനത്തെ ഗേറ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഗേറ്റ് വെച്ചു, ഇവിടെ കട്ട ഇട്ടു, ഇവിടെ ഇങ്ങനെ മതിലാക്കി. ഫസ്റ്റ് ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും അല്ലേനു. അപ്പോൾ അങ്ങനെ ഇവിടെ കുറേ ചെടികൾ അങ്ങനത്തൊക്കെയാണ്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ബാക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ കുറച്ച് വെള്ളം, മഴ വെള്ളം മഴവെള്ളം അതിൽ കൂടി വരുന്നതാണ്. പിന്നെ ഇവിടെ ഉണ്ട് അങ്ങനത്തെ ഒരു പൈപ്പ് ഇട്ടിരിക്കണു മേലക്ക്. ഫസ്റ്റ് ഈ ഇവിടെ ഒരു സ്റ്റെപ്പാണ് കേട്ടോ, അങ്ങോട്ട് കയറി പോകാനല്ലേ ഒരു സ്റ്റെപ്പേനു. ഫസ്റ്റൊക്കെ ഇങ്ങനത്തെ കല്ലുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇട്ട് സെറ്റാക്കിയിരുന്നു. അങ്ങനെ ഇതാണ് ഉമ്മാൻ്റെ വീട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഉള്ളിക്കൊന്നും ഞാൻ വല്ലാതെ കാണിച്ചു തരുന്നില്ല. ഉള്ളിക്ക് അങ്ങനെ ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ കുറേ ഇതുണ്ട്. ഇവിടെ മുല്ലപ്പൂവിൻ്റെ ചെടി, മുല്ലപ്പൂവിൻ്റെ ചെടി, ആ എന്താ പൈനാപ്പിൾ ചെടി ഉണ്ട്. അതവിടെ വലിയൊരു നാരങ്ങ മരമുണ്ട്. ഇവിടെ ഒരു ചാമ്പക്ക ഇതുണ്ട്, പിലാവുണ്ട്. അപ്പം ഞാൻ ബാക്കി മേലല്ലേ ഞാൻ കാണിച്ചു തരണ്ട. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ മേലൊക്കെ എത്തി. ഇവിടെ പിന്നെ ഇവിടെയാണ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കളിച്ചത്. ഇതാണ് പൊന്നോ പൊന്നോ, ഇതാണ് എൻ്റെ മൂത്തമ്മാൻ്റെ കുട്ടി കേട്ടോ, ഋതു താടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വിറക് അങ്ങനത്തെ തേങ്ങ സാധനങ്ങൾ. പിന്നെ മേലൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ ഉണ്ടാക്കി കണ്ട് ഇതിൻ്റെ മേലെ ഒരു ടാങ്ക്, ഇവിടെ ഒന്നും അവിടെ ഒന്നും അതിനു. അപ്പോൾ അവിടെ മഴ വെള്ളം ഉണ്ടാക്കി കണ്ട് എന്താ അങ്ങനെ ഇതാക്കി സീറ്റ് അങ്ങനെ ഇട്ടു. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ, ഞങ്ങളത് അല്ല, ഒരു കിളി ഇവിടെ വന്നും കണ്ട് കൂട് കൂട്ടി വെച്ച് പൊയ്ക്കണു കേട്ടോ. ഇനി വരുമോ ഇല്ലയോന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്താ ഒരു നാരങ്ങ മരമുണ്ട്. ഫസ്റ്റൊക്കെ ഇതിന്മേൽ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പം ഉണ്ടാവണമെന്നില്ല. അതിന് ഓല് രണ്ടാളും ഇതാ ഇവിടെ കളിച്ചാണ്. ഇവിടെ ഞങ്ങൾ വൈകുന്നേരം ഇപ്പം അപ്പോൾ മുണ്ടറമ്പിൽ തറവാട്ടിക്ക് പോയിക്കാണ്. അപ്പോൾ വൈകുന്നേരം വരും. പിന്നെ മൂത്തമ്മ ഇവളെ എന്താ താത്ത വന്നിട്ടില്ല, ഓളും വരും. പിന്നെ മൂത്താപ്പ ഓളപ്പ വന്നിട്ടില്ല, അപ്പോൾ അങ്ങനെ വരും. അപ്പോൾ ഇതാണ് എന്താ ഞങ്ങളെ ഉമ്മാൻ്റെ പെരൻ്റെ മേലത്തെ വീട് കേട്ടോ. ഞങ്ങൾ ഉമ്മമ്മ എന്നാ വിളിച്ചത്. അങ്ങനെ ഓലവിടെ എന്തൊക്കെ പറഞ്ഞാണ്ട് അവിടെ കളിച്ചുണ്ട്. പിന്നെ ഇവിടെയാണ് ഞങ്ങൾ ഇസ്തിരി ഇടല്. അങ്ങനെ ഓൽക്ക് ഇവിടെ എന്തോ ചിരട്ടയൊക്കെ കൂട്ടി വെച്ച് കാണാൻ കളിച്ചാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരവും ഓലൊക്കെ വരും. അപ്പോൾ ഞങ്ങൾ മന്തി മന്തിയോ ബിരിയാണി അറിയില്ല. അങ്ങനെ ഇന്നാണ് ഞങ്ങൾക്ക് പെരുന്നാൾ കേട്ടോ. ഞങ്ങൾക്ക് പറഞ്ഞാൽ ഞങ്ങളെ ഉമ്മാൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് ഇന്നാണ് പെരുന്നാൾ. നേരത്തെ പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞു. നാല് പെരുന്നാളുണ്ടല്ലോ, അതിലത്തെ രണ്ടാമത്തെ പെരുന്നാൾ ഞങ്ങളിവിടെയാണ്. അങ്ങനെ ഇതാണ് സപ്പോട്ട മരം, അതാണ്ടോ അവിടെ സപ്പോട്ട കുറേ ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ഇത് നമുക്ക് അപ്പം കാണിച്ചു തരുന്നുണ്ട് എന്തൊക്കെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോ അത്രേ ഉള്ളൂ. പിന്നെ പിന്നത്തെ ഞാൻ വൈകുന്നേരം ഞാൻ ഞാൻ വൈകുന്നേരത്തെ വിശേഷങ്ങൾ അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം അതാ പായസമുണ്ട്, അരിപ്പായസം, പിന്നെ പുളിഞ്ചി, ചിക്കൻ പൊരിച്ചത്, പിന്നെ ബീഫ് ബിരിയാണി. അങ്ങനെ ബീഫ് ബിരിയാണി ഉണ്ട്, തൈരുണ്ട്, പിന്നെ പുളിഞ്ചി, നല്ല അരിപ്പായസം. ഞങ്ങൾ അരിപ്പ ബൈ.